Hi hello. ഒരു കാക്ക ഇരുന്ന് ഭയങ്കരമായിട്ട് കരയുന്നേ. ഈ കാക്കയാണെങ്കിൽ അപ്പുറത്ത് കൂട് വെക്കുന്നുണ്ട്. ഇവിടുന്നെല്ലാം വിറക്, അയ്യോ വിറകെന്ന് കുഞ്ഞു കുഞ്ഞു കണ്ടോ കരയുന്നേ, കുഞ്ഞു കുഞ്ഞു ചുള്ളി കാക്കഭാര്യയും കാക്ക ഭർത്താവും കൂടെ പറക്കിക്കൊണ്ട് പോവാ. ഭയങ്കര പണിയാ രാവിലെ തൊട്ട് റെസ്റ്റ് ഇല്ലാതെ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ പറക്കിക്കൊണ്ട് പോകുന്ന കാണാം. തകർത്ത് കൂടുപണി നടക്കും കേട്ടോ. അപ്പം നമ്മളുടെ ഒരു വൈകുന്നേരത്തെ വീഡിയോ ആയിട്ട് എടുക്കാൻ പോകുന്നത്. ഞാൻ പൈപ്പ് തുറന്ന് വെച്ചിട്ടുണ്ട്. എൻ്റെ മൂന്ന് ദിവസത്തെ തുണി എനിക്ക് കഴുകാനുണ്ട് കേട്ടോ. ഞാൻ ഇന്നലെ മെനഞ്ഞാന്നൊന്നും കഴുകിയില്ല. അപ്പം അതൊക്കെ കഴുകാം. അപ്പം നമ്മുടെ വൈകിട്ടത്തെ വിശേഷമൊക്കെ കാണാം. കണ്ടത്തിൽ കണ്ടമൊക്കെ വരണ്ട് കേട്ടോ. ചൂട് ദിവസത്തിന് ദിവസം കൂടി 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 വരിക. പക്ഷെ നമുക്ക് വെള്ളത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് പേടിക്കണ്ട. കാരണം കനാല് തുറന്നു വിട്ടോണ്ട് കിണ്ടി വെള്ളം പറ്റത്തില്ല. അല്ലെങ്കിൽ നമ്മുടെ കിണ്ടി വെള്ളം പറ്റത്തില്ല, വയലൊക്കെ ഉള്ളതുകൊണ്ട്. പക്ഷേ ഉണക്കാകുമ്പോൾ ഓര് കയറും. ഓരെന്ന് പറഞ്ഞാൽ ഈ ചെളി പോലുള്ള വെള്ളമില്ലേ, കളറ് അതേപോലെയാകും. അതാ വിഷയം. അത് വെള്ളം ഭയങ്കരമായിട്ട് കുറഞ്ഞാൽ മാത്രമേ ഉള്ളൂ ആ പ്രശ്നം. അപ്പം നമ്മൾ തുണി കഴുകി, പക്ഷെ തുണി വിരിച്ചില്ല കേട്ടോ. പിന്നെ ഞാൻ ചായ ഇട്ട് ഇതുണ്ട്, ഉപ്പേരിയുണ്ട്. അപ്പം നമുക്കിതും കഴിച്ച് കഴിഞ്ഞിട്ട് തുണി വിരിച്ചിടാം കേട്ടോ. ഉണക്ക് ഭയങ്കരമായോണ്ടേ ചൂ പൊടി, മുറ്റത്തെല്ലാം പൊടി. അപ്പം ഞാൻ കുറച്ച് വെള്ളം കൊണ്ട് തുണി കഴുകിയതിൻ്റെ ബാക്കി ലാസ്റ്റ് ക്ലിയർ വെള്ളം കൊണ്ട് ചെടിക്ക് ഒഴിച്ച് ഒഴിച്ചപ്പോഴത്തേക്ക് ഈ പുതുമണ്ണിൻ്റെ മണം വരത്തില്ലേ, അതായത് മഴ പെയ്യാതെ കിടക്കുന്ന സ്ഥലത്ത് മഴ പെയ്യുമ്പോഴത്തേക്ക് ഒരു പുതുമണ്ണിൻ്റെ മണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ പുതുമണ്ണിൻ്റെ മണം. നമ്മൾ പണ്ട് സ്കൂളൊക്കെ വിട്ട് വരുമ്പോഴത്തേക്കും ഭയങ്കര ഉണക്കിലൊരു മഴ പെയ്യും. ഈ ശിവരാത്രി ആ ടൈമിലൊക്കെ ഒരു മഴ പെയ്യും. പെയ്യുമ്പോഴത്തേക്കും റോഡിൽ നിന്ന് ഇങ്ങനെ ചൂട് പുക പോലെ വരും, നമുക്കത് കാണാൻ പറ്റും, പുക പോലെ വരും. അതേപോലെ റോഡിങ്ങനെ ചെറുതായിട്ട് നനഞ്ഞിട്ട് ആ പുതുമണ്ണിൻ്റെ മണം ഇങ്ങനെ വരുമ്പോഴേ ഒരു ഭയങ്കര രസമുള്ളൊരു മണം. അതേപോലെ ഓട്ടോറിക്ഷയുടെ മണം, പിന്നെ മണ്ണെണ്ണയുടെ മണം, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പണ്ട് ഓട്ടോ വരുമ്പോൾ ഞാൻ ഓട്ടോയുടെ പുറകെ ഓടും മണം പിടിക്കാനും വേണ്ടി. പുതുമണ്ണിൻ്റെ മണം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ വെള്ളം ഒഴിച്ചപ്പോഴത്തേക്കും അവിടെ ഇങ്ങനെ പുതുമണ്ണിൻ്റെ മണം വന്നു. അത്രയ്ക്ക് ഉണക്കുണ്ട്. ഈ ഉടുപ്പിലെ ഓട്ടയൊന്നും നിങ്ങൾ കാര്യമാക്കില്ല. ഞാൻ വീട്ടിൽ ഇടുന്ന എല്ലാ ഉടുപ്പും ഇങ്ങനത്തെ ഉടുപ്പൊക്കെ ആയിരിക്കും കേട്ടോ. എനിക്കിതൊക്കെയാണ് ഇഷ്ടം. വീട്ടിൽ ഇതങ്ങനെ ഓട്ട വന്നേയല്ല, ഇരുന്നിരുന്ന് കുറേ ആയി ഓട്ട വീണ ഉടുപ്പാ. ചാച്ചാ, ഞാൻ ചാച്ചനെ വിളിച്ചിട്ട് ഞാനും ചാച്ചനോട് ചായ കുടിക്കട്ടെ. ചാച്ച അവിടെ ഇവിടെ വല്ലോടത്തും പോയി നിൽക്കും. വിളിച്ച് വിളിച്ച് നമ്മൾ ഊപ്പാട് വരും. വിളിച്ചാ ഒട്ട് കേൾക്കത്തതും ഇല്ല. ആ ചാച്ചനെ ചായ കുടിക്കാനും വേണ്ടി വിളിച്ച. ഞാൻ പണ്ട് തൊട്ടാണേലും വൈകിട്ട് ഇങ്ങനെ പലഹാരമൊന്നും എനിക്ക് പലഹാരത്തിനോടൊന്നും വലിയ താല്പര്യമില്ല. ചോറ് തിന്നുന്നേ ഇഷ്ടം എപ്പോഴും. എനിക്ക് കടയിൽ ഉപ്പേരി ഇഷ്ടം, വീട്ടിൽ വറക്കുന്നതിലും അതിനൊരു പ്രത്യേക രുചിയില്ലേ. അതേപോലെ ഈ പഴം വറ വറ പഴുത്ത പഴം വറുക്കുന്ന അതും ഇഷ്ടമാണ്. ഇനി മണി ഉപ്പ് കൂടിയെന്ന് തോന്നുന്നു.
അപ്പം നമ്മൾ തീ കത്തിച്ചേ. തീ നന്നായിട്ട് കത്തിപ്പിടിക്കണം. രാവിലെ നമുക്ക് അരി ഉണ്ടായിരുന്നു. ഇന്നലത്തെ ഇന്നലെ വൈകിട്ട് വെച്ചത് തിളപ്പിച്ച് ഊറ്റാൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അരി ഇടണ്ടെന്ന് അമ്മ പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് അരി ഇട്ടില്ല. അപ്പോൾ വൈകിട്ടത്തേക്ക് നമുക്കത് കാണത്തില്ല. അപ്പോൾ തീ കത്തിച്ചു. തീ നന്നായിട്ട് കത്തിപ്പിടിക്കണം. ഞാൻ നമ്മുടെ മറ്റേ റബ്ബറും ചണ്ടിയും കൊണ്ടാട്ടോ കത്തിച്ചത്. കത്തട്ടെ നന്നായിട്ട്. നമ്മുടെ തീ കത്തിയിരിക്കുന്നു. അപ്പം നമ്മള് മുറ്റം പൊടി പറക്കുന്നുണ്ടോ കണ്ടോ? ഇങ്ങനെ ഞങ്ങളുടെ അമ്മ മുറ്റം തൂക്കുമ്പോഴേ ഇങ്ങനെ വരയൊന്നും പൊടി പറക്കുന്നുണ്ടോ? പൊടി പറന്ന് പൊടി മുക്കി കയറിയിട്ടാ ഞാൻ തുമ്മിയത്. ഞങ്ങളുടെ അമ്മ ഇങ്ങനെ തൂക്കുമ്പോഴേ ഈ തറയിൽ വരയൊന്നും നല്ല വൃത്തിക്കാ തൂക്കുന്നത്. ഇതിൻ്റെ ഇടയിലെ പോച്ചയൊക്കെ പിച്ചി പറിച്ച് ഭയങ്കര വൃത്തിയാട്ടോ അമ്മയ്ക്ക്. ഇനി ഞാൻ തൂത്തില്ലെങ്കിൽ എന്നെ ശരിയാകും. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ തൂക്കുന്നത്. അതുമല്ല തൂത്താ മിറ്റം കാണാൻ ഒരു ഭംഗിയാണ്. മൊത്തമൊന്നും തൂക്കത്തില്ല. കിണറ്റിൻകരയൊക്കെ എപ്പോഴും നമ്മളുടെ കിണറ്റിൻകരയൊക്കെ വൃത്തിയായിട്ടുണ്ട്. ഇവിടെ അങ്ങനെ കിണറ്റിൻകരയിലൊന്നും ഒരു കരിയില പോലും വരാൻ അമ്മ സമ്മതിക്കത്തില്ല. അമ്മയുണ്ടെ അപ്പം തന്നെ കണ്ട അന്നേരെ കയ്യോടെ നുള്ളി പറക്കും. പക്ഷെ ഞാൻ അങ്ങനല്ല, പറക്കത്തില്ല. ഈ നമ്മുടെ ഉണക്കായോണ്ടേ ഇത് റംബൂട്ടാനുണ്ട്. റംബൂട്ടാൻ നന്നായിട്ട് വാടുന്നുണ്ട്. ഉണക്കിൻ്റെ പൊടി നല്ല പോലെ പറക്കുന്നത്. അത്രയ്ക്ക് ചൂടാ. ഇനിയൊരു മഴ പെയ്താൽ നല്ല എന്താന്നേലും ശിവ എല്ലാ വട്ടവും ശിവരാത്രിക്ക് മഴ പെയ്യത്തില്ല, ഈ വട്ടവും പെയ്യുമായിരിക്കും. അതേപോലെ നമ്മുടെ റബ്ബറിൻ്റെ ഇലയും പൊഴിയുന്നുണ്ട്, പച്ചയില. ഓട്ടെ ആ അവനങ്ങനെ വിളിച്ചാ ഒന്നും വരത്തില്ല. പത്ത് വിളി വിളിക്കണം അവനെ. ബാർബി ഒറ്റ വിളി വരും. എടാ നിനക്ക് എന്തേലും അനുസരണ ഉള്ളവനാന്നോടാ നീ? ഏടാ ഏ അതിനെ എത്ര വിളി വിളിച്ചടാ ഇവിടെ കിടന്ന് മണിയോ മണിയോന്ന്.
ദാണ്ടെ ദാണ്ടെ അതിന്റെ മുകളിലൊക്കെ.
നീ നീ രാത്രിയിൽ എവിടൊക്കെയാടാ പോകുന്നത്? എടാ നീ ഇന്ന് കഥ പറഞ്ഞപ്പോ നീ എവിടെ ആയിരുന്നു? ഇവിടെ വന്നോ നീ? നിന്നെ കണ്ടില്ലല്ലോ. നീ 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 അങ്ങ് പോവല്ലയോ? നിന്നെ നോക്കിക്കോ, നിന്നെ നിന്റെ രണ്ട് കുഞ്ഞിക്കായി അടിച്ചു ഓടിക്കും ഞാൻ. ആ ഓടിക്കൂടാ. എന്തോടെ ദേഷ്യം വരുന്നോടാ നിനക്ക്? ആ വരുന്നെങ്കി പോടാ ഇവിടുന്ന് ഇറങ്ങി. നീ പോ ഇവിടുന്ന് ഇറങ്ങി. ഡാ എടാ എടാ നിന്റെ സുണ്ടി ഞാൻ പിച്ചോട്ടെ, ശൂണ്ടി. എന്തിനെയോ കണ്ട് പോവാ പോവാ. ചാച്ച നമ്മുടെ അമ്മയെ വിളിക്കാനും വേണ്ടി പോവാട്ടോ പത്തനാപുരത്ത്. അമ്മ ഇന്ന് സ്കൂട്ടർ കൊണ്ടുപോയില്ല. അപ്പൊ അമ്മയെ വിളിക്കാനും വേണ്ടി ഇവിടെ വിശ്രമത്തിലാണ്. സാറിനെ ഇനി എടുത്ത് പെരയ്ക്കകത്തോട്ട് കൊണ്ടുവിടണം. തൂറിയോടാ നീ?
വൃത്തികെട്ടവനായോണ്ട് വിശ്വസിക്കാൻ പറ്റത്തില്ല. മക്കുരു വാരിയേ എടുത്തോണ്ട് പോട്ടെ. അപ്പോൾ ഡാഡിയും മമ്മിയെ വിളിക്കാൻ പോയിട്ട് വന്നില്ല കേട്ടോ. ഡാഡിയും മമ്മിയും കുറച്ച് ലേറ്റ് ആവും. ഞാനും മണിസാറും മാത്രമേ ഉള്ളൂ. പിന്നെ എനിക്ക് ഒറ്റയ്ക്കിരിക്കുന്ന വലിയ വിഷയമുള്ള കാര്യമല്ല. ഞാൻ പറഞ്ഞില്ലേ, കൊച്ചിലെ തൊട്ടേ ഞാൻ ഒറ്റയ്ക്കിരുന്ന് ശീലിച്ചോണ്ടേ എനിക്കതൊരു പ്രശ്നമുള്ളൊരു കാര്യമേ അല്ല. അപ്പോൾ എനിക്ക് ഇന്നലെ എടുത്ത വീഡിയോ മുഴിപ്പിക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അമ്മയും ചാച്ചനോട് വന്നപ്പോഴത്തേക്കും എട്ടര എട്ടര ആ സമയമായി. പിന്നെ ഇത് രാവിലത്തെ പരിപാടിയാണേ. പിന്നെ അമ്മ മീനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. ആ മീനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അമ്മ മീൻകറിയും അതും ഇതുമൊക്കെ വെച്ചിട്ട് പിന്നെ കുറച്ച് നേരം ഞാൻ എൻ്റെ കൂട്ടുകാരെയൊക്കെ വിളിച്ചുകൊണ്ടിരുന്നു. പിന്നെ അപ്പോഴത്തേക്കും ഉറങ്ങാനുള്ള സമയമായി. ഞാൻ ഉറങ്ങിപ്പോയി. രാവിലെ എഴുന്നേറ്റപ്പോഴാണ് ഓർത്തത് ഇന്നലെ വ്ളോഗ് എടുത്തായിരുന്നു, പക്ഷെ മുഴിപ്പിച്ചില്ല എന്ന്. സത്യം പറഞ്ഞാലേ ചില ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ മെസ്സേജ് അയക്കുന്നു, യൂട്യൂബിൽ വീഡിയോ ഇട്ടില്ലേ എന്നിങ്ങനെ ചോദിച്ച് മെസ്സേജ് അയക്കും. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ശരിക്കും ഞാൻ ചിലപ്പം വീഡിയോ എടുക്കുന്നതെന്ന് എനിക്ക് തോന്നും. ഒരു ദിവസം എടുത്തില്ലെങ്കിൽ എൻ്റെ മൈൻഡിൽ അത് വരും, അയ്യോ ഇന്ന് വീഡിയോ ഇട്ടില്ല, ആരെങ്കിലും ഒരാളെങ്കിലും നോക്കിയിരിക്കും എന്ന് ഞാൻ ഇങ്ങനെ വിചാരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ മാക്സിമം പറ്റുന്ന എല്ലാ ദിവസവും വീഡിയോ എടുക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ വീട്ടിൽ വന്നിട്ട് തിരിച്ചു പോകുന്ന കാര്യത്തെപ്പറ്റി ഓർക്കുമ്പോൾ കൂടി സങ്കടം വരും. കാരണം ഒന്നാമത് ഞാൻ ഒറ്റ ഒരാളാണ്, ഇവിടെ ആരുമില്ല. അമ്മ വായനക്കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ ചാച്ച ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ അമ്മ എപ്പോഴും പറയും ചാച്ച ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, നീ ഇടയ്ക്കൊക്കെ വരണോ, അടുത്തല്ലയോ എന്നൊക്കെ. ഞാൻ വന്നാൽ കുറേ ദിവസം നിന്നിട്ടേ, കുറേ അല്ല ഒരാഴ്ചയൊക്കെ നിന്നിട്ടേ പോവൂ. എന്ത് ചെയ്യാനാ. സത്യം പറഞ്ഞാൽ എന്തിനാ ഈ കല്യാണം കഴിച്ച് കഴിഞ്ഞ് പെൺപിള്ളേർ ചെറുക്കൻ്റെ വീട്ടിൽ പോയി നിൽക്കുന്നത്? അതെന്താ തിരിച്ചാക്കാഞ്ഞേ? എനിക്കറിയത്തില്ല. ഓരോ സിസ്റ്റങ്ങളെ പെൺപിള്ളേരെ കെട്ടിച്ച് ചെറുക്കൻ്റെ വീട്ടിൽ വിടുക, ജീവിതകാലം മൊത്തം അവിടെ കഴിയുക. ഇല്ലെങ്കിൽ രണ്ടുപേരും സെപ്പറേറ്റ് ആയിട്ട് വേറെ ഒരു വീട്ടിൽ കഴിയണം. രണ്ടിടത്തും കഴിയുന്നില്ലല്ലോ, അപ്പോൾ കുഴപ്പമില്ല, രണ്ടുപേർക്കും ഫീല് മനസ്സിലാവും ഓരോ ആചാരങ്ങൾ. അപ്പം ഞാൻ ചിലപ്പോൾ നാളെ പോവായിരിക്കും. പോയിട്ട് ഇടയ്ക്ക് വരണം. ചാച്ച ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ചാച്ച ഒറ്റയ്ക്കൊക്കെ ഇരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്. കാരണമേ ചാച്ച അതേപോലെ എന്നെ കൊണ്ട് നടക്കുന്നേ. എല്ലാവരുടെയും അച്ഛന്മാരും അതേപോലെ ആയിരിക്കും. ഇപ്പം അഥവാ ഞാൻ എവിടെയെങ്കിലും പോയിട്ട് വന്നു, ചാച്ചൻ വേറെ പണിയിലാണേലും, ഇപ്പം നമുക്ക് പന്തലിൻ്റെ കടയൊക്കെ ഉണ്ട്, ഇപ്പം പന്തലിൻ്റെ പണിയിലാണേലും ചാച്ച അതിൻ്റെ ഇടയ്ക്ക് വരും എന്നെ വിളിക്കാനും വേണ്ടി ഓടി. സമയമില്ലെങ്കിൽ പോലും, സ്കൂളിലാണേലും സമയമില്ലെങ്കിലും എന്നും എൻ്റെ ചാച്ച എന്നെ വിളിക്കാൻ വരും. പ്ലസ് വൺ പ്ലസ് ടു ആണേ. കാരണം അവിടുന്ന് നടന്ന് അത്രയും വരണമെന്നൊക്കെ വെച്ചിട്ട് അപ്പം ചാച്ചനെ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ടൊക്കെ പോകുമ്പോൾ ഒരു സങ്കടം. അപ്പം എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എല്ലാവരും ഹാപ്പിയായിട്ട് അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.